അവിടെ ഇരിക്കാം, അവിടെ ഇരിക്കാം. അവിടെ പ്രാർത്ഥനയും മറ്റൊക്കെ ഉള്ളത് കൊണ്ട് സൗകര്യം എന്നുള്ളതുകൊണ്ട്.
ആ ആയിക്കോട്ടെ.
അമീർക്ക. ഇല്ല, ഞാനെന്നിട്ട് നോക്കട്ടെ, ഞാൻ വരാം വരാം വരാം. നമ്മൾ കണ്ടു പരിചയപ്പെട്ടു പലപ്പോഴും.
നമ്മള് നമ്മുടെ കമ്മ്യൂണിറ്റി കോർപ്പറേഷനിലെ
ഞാൻ ഗൾഫാർ മുഹമ്മദ് സാഹിബായിട്ടുണ്ട്.
thiruvanandhapuram ത്ത് നന്നായിട്ട് അത് തുടങ്ങി, എറണാകുളത്ത് നന്നായിട്ട് അത് തുടങ്ങി അല്ലേ?
അത് നന്നായിട്ട് പോകുന്നുണ്ട്. മീറ്റിംഗ്സ് എല്ലാം കറക്റ്റ് കൂടി പോകുന്നുണ്ട്.
അവിടെ ഇപ്പോൾ അവർ നല്ല നിലയിൽ ക്രിസ്മസും റംസാനും ഒക്കെ ഒന്നിച്ച് അവിടെയുള്ള എല്ലാവരെയും ഒക്കെ കൊണ്ടുനിർത്തി ഞങ്ങളിവിടെ സ്വീകരിച്ചിരുത്തി. അത് ഞാൻ പറഞ്ഞു വെള്ളിയാഴ്ച ആയതുകൊണ്ട് അവരാണ്
ആ
അപ്പൊ ഹാപ്പി ന്യൂ ഇയർ.
ചങ്ങനാശ്ശേരി അവിടെ വരുന്നേ.
ഞാൻ thiruvanandhapuram ത്ത് നിന്ന് ഇന്നലെ ആലുവായി വന്ന് കിടന്നു.
ആ എറണാകുളത്തില്ലേ? ആ ആ
കിടന്നിട്ട് ഞാൻ
ഇന്നത്തെ ഞാൻ പറഞ്ഞു പിന്നെ സൗകര്യമായതുകൊണ്ട് ഇന്ന് പിന്നെ അഡ്ജസ്റ്റ് ചെയ്തതായതുകൊണ്ടാണ് പള്ളിയിൽ കുറച്ചു നേരം തിരിഞ്ഞ്.
ആ ആ
ഞങ്ങൾക്കിന്ന് സത്യത്തിൽ DK സുകുമാറിന്റെ പരിപാടിയുണ്ട് പൊന്നാനിയിൽ.
ഇന്നോ?
ഇന്ന് 4 മണിക്ക് DK Sukumar തങ്ങൾക്കൊരു പുരസ്കാരം കൊടുക്കുന്നുണ്ട് ഇന്ന്.
ഓ ശരി.
നമ്മളൊരു ഇയാളുണ്ടല്ലോ, എന്താ പേര്?
PT Mohanakrishnan, PT
PT Mohanakrishnan, പഴയ congress നേതാവ്.
ആ മോഹൻ, നമസ്കാരം, നമസ്കാരം.
തങ്ങളെ ബ്രദർ പിന്നെ തങ്ങളുടെ
ഓ കണ്ടിട്ടുണ്ട്,
നമ്മൾ കണ്ടിട്ടുണ്ട് അവിടെ. നമ്മളവിടെ വന്നിരുന്നു. നമ്മൾ CCCയുടെ
മൂപ്പരാണ് ഇതിലെ നമ്മളെ
അന്ന് കണ്ടിട്ടുണ്ട്.
മീറ്റിങ്ങിനൊക്കെ
കൂടുതൽ ആക്റ്റീവായിരിക്കുന്നത്.
അന്ന് ഗൾഫാറിനോട് ഞങ്ങളൊക്കെ ഉണ്ടായി.
ഉണ്ടായിരുന്നു.
അപ്പൊ കുഞ്ഞാലിക്കുട്ടി സാറിനെ കുറിച്ച് ഞങ്ങൾക്കുള്ള പരാതി ഇപ്പം ഞങ്ങളെ thiruvanandhapuramക്കാരെ അങ്ങ് ഉപേക്ഷിച്ച് അങ്ങോട്ട് വരുന്നില്ല.
ഞാൻ പണ്ടത്തെ ഒരു ഇൻമേറ്റ് ആയിരുന്നു. കൂടെ കൂടെ മന്ത്രിയാകുമ്പോൾ അവിടെ ചെന്നിരുന്ന് സംസാരിച്ച് പിന്നെ മാണി സാറ് ഉണ്ടാവും, ഉണ്ടാവും.
അവസാനം അന്ന് ജോൺ മത്തായി സാറ് സെക്രട്ടറി ആയിരുന്നല്ലോ അല്ലേ പിൽക്കാലം?
ജോൺ മത്തായി വ്യവസായ കമ്മീഷണറായിരുന്നു, എൻ്റെ സെക്രട്ടറി
ഇവിടുത്തെ നമ്മുടെ ചീഫ് സെക്രട്ടറി ആയിരുന്നു ജോൺ മത്തായി.
അത് ശരി. ആ ആ
എൻ്റെ മുൻഗാമി ബിഷപ്പിന്റെ, മേജർ ആർച്ച് ബിഷപ്പിന്റെ സഹോദരനാണ്.
അത് ശരി.
അപ്പൊ അങ്ങനെ നല്ലൊരു ബന്ധം.
റിട്ടയർ ചെയ്യുന്നവരെ എൻ്റെ കൂടെ തന്നെയായിരുന്നു.
ആ അതെ.
ഇപ്പോഴും ഹെൽത്ത് വൈസ് കുഴപ്പമില്ല, ഈ ആക്റ്റീവായിട്ട് പോകുന്നു.
വളരെ ആക്റ്റീവാണ്.
അതുമായിട്ടൊരു ബന്ധവുമില്ല എന്ന് പറഞ്ഞു.
അതെ.
അപ്പോഴത്തേക്ക് ഈ ലാമിനേഷൻ അവർക്ക് ഭയങ്കര ഇതായല്ലോ.
പിന്നെ കണ്ടു, ഞങ്ങൾ വിജിലൻ്റായിട്ട് വാച്ച് ചെയ്തുകൊണ്ടിരിക്കുക.
അപ്പൊ
ബത്തേരിയായിരുന്നു ആദ്യം.
ആ അതെ അതെ.
ഞാൻ ബത്തേരിയിലായിരുന്നു. അപ്പൊ അന്ന് നമ്മുടെ PC Ahmed Haji ഈ നമുക്ക് ബത്തേരിയിലൊരു സോഷ്യൽ സർവീസ് ശ്രേയസ് എന്ന് പറഞ്ഞ് അന്ന് സൗത്ത് ഇന്ത്യയിലെ വലിയ ലീഡിങ് ഒരു കോർഡിനേഷനായിരുന്നു.
easy. ശരി ശരി. ആ
നമ്മുടെ ഈ ജനകീയ ആസൂത്രണമൊക്കെ വരുന്നതിന് മുമ്പ് തന്നെ ഈ
ഇത് കഴിക്കുമ്പോൾ സംസാരിക്കാം, അതാണല്ലേ? കഴിഞ്ഞ ശേഷം തങ്ങളോട് എന്തെങ്കിലുമൊക്കെ പറയാൻ പറഞ്ഞു പറയും.
മകനാണ്.
ഇത് മോനാ.
ഞാൻ ഒറ്റയ്ക്ക് വന്നു.
ഞങ്ങള് പ്രത്യേകം പറഞ്ഞു.
അത് മതിയോ? അപ്പുറത്തുനിന്ന് തുടങ്ങാൻ വേണമെങ്കില്ലേ?
കുഴപ്പം കഴിച്ചു തുടങ്ങാം.
ആ, അപ്പം കഴിച്ചോളൂ.
എല്ലാവരും കഴിക്കൊണ്ട് വേറെ കഴിക്കണ്ട.
ഉണ്ട്, അവിടെ റെഡിയാണ്. ചോറ് പറഞ്ഞിട്ടിട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇങ്ങനെ വേണ്ടെന്ന് നോക്കി.
ഞാൻ നേരത്തെ കൊണ്ട് ഞാൻ തന്നെ വന്നത്,
ആളില്ല.
ആ, അത് നന്നായി.
മറ്റു ബഹളം വേണ്ട.
പത്രക്കാരന്മാര് സാധാരണ ഇവിടെ പത്രക്കാര് ഭയങ്കര പ്രയാസമാണ്.
പിന്നെ എനിക്കറിയാം. എനിക്കറിയാം.
പള്ളീന്റെ സമയമായതുകൊണ്ട് തീരെ അറിഞ്ഞിട്ടില്ല.
രാവിലെ ഒരു പ്രാവശ്യത്തിന് വിളിച്ചു മീഡിയക്കാരനെ. ഇപ്പൊ രണ്ടാമത് വിളിച്ചു, ഞാൻ മുട്ടിയതേ ഇല്ല.
ആ,
നമ്മളറിയാതെ.
ലീഡറെ
ബിജു ഇവിടെ ഉണ്ട്.
ഇത് തൃശ്ശൂരാണോ?
ഇങ്ങാലക്കുടക്കാര് ഇവിടെ ഉണ്ട്. ഞങ്ങളെ സ്കൂളിൽ വരുന്ന ആൾക്കാര് സ്കൂളിൽ മാഷന്മാരായിട്ട് വന്നവരൊക്കെ ഇവിടെ താമസമാക്കി.
ഇവിടെ ഉണ്ട്. ആ,
പിന്നെ പോവില്ല, പിന്നെ തിരിച്ചു പോവില്ല.
കോട്ടയം ഇരിങ്ങാലക്കുട. പിന്നെ അവരിവിടെ സെറ്റിൽ ചെയ്യും.
അത് ശരി.
പാണക്കാട്ടുകാരായ കുറെ ആൾക്കാരുടെ.
ഏത് വണ്ടി?
പിതാവിന്റെ
ആ, ഒരാൾ പോയില്ല.
പരിഗണിച്ചില്ല.
Panakkad പത്രക്കാരെ അറിയാതെ ഒരു കാര്യം ചെയ്യാൻ പറ്റുന്നതാണ് ആദ്യത്തെ പരീക്ഷണമാണ്. മീഡിയ അറിയാതെ നമ്മളൊരു കാര്യം ചെയ്യാൻ പറ്റുന്ന ആദ്യത്തെ പരീക്ഷണമാണ്.
അറിഞ്ഞില്ലെന്ന് നമ്മൾ വിചാരിക്കുന്നു.
ആ കുറച്ചറിയും, പോയി കഴിഞ്ഞാൽ അറിയാം. ഇവരൊക്കെ
അല്ല, മീഡിയ പ്രവർത്തകരുണ്ട് ഇവിടെ. പ്രവർത്തകരുണ്ട്.
അതാ.
Okay.
വൈകുന്നേരം.